Guys, നമ്മുടെ ഈ ഒരു കാരിയർ ഉണ്ടാക്കിയത് എവിടെ നിന്നാണ് പലരും എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു നേരിട്ടൊരു ഉത്തരവായിട്ട് ഞാൻ വന്നേക്കുന്നത് ഇത് ശശിച്ചേട്ടൻ. ഇദ്ദേഹമാണ് ഒരു 6 വർഷം മുമ്പ് എനിക്ക് ഈ ഒരു കാരിയറും ഫ്രണ്ടിലത്തെ ക്രാഷ് ഗാർഡും തന്നത്. ഞാൻ വണ്ടി മേടിച്ചിറക്കി നേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഫിറ്റ് ചെയ്തിട്ടാണ് പോയത്. ശശിച്ചേട്ടൻ എത്ര കൊല്ലമായിട്ടുണ്ട് ഈ ബുള്ളറ്റിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 25 വർഷമായിട്ടുണ്ടാവും.
ഇത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്?
ബുള്ളറ്റിൻ്റെ 10-35 ഐറ്റംസ് ഉണ്ട്.
എല്ലാം സ്റ്റീലാണ് മെയിനായിട്ട് ചെയ്യണത് തന്നെ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ.
സ്റ്റീലാണ്, സ്റ്റീല് തുരുമ്പെടുക്കാത്തത്.
എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തുരുമ്പെടുക്കാത്ത ഐറ്റംസ് മാത്രമാണ് ചെയ്യുന്നത് മെയിനായിട്ട്. ഇത് മിലിറ്ററി ടൈപ്പ് സൈഡ് ബോക്സ് ഉള്ളത്.
അത് തുറന്ന് കാണിച്ചു കൊടുക്കും. ഉണ്ടോ? അത് തന്നെ.
ആ അതെ അതെ അതെ, കണ്ടാ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഫുള്ള്. ഇതിൻ്റെ സൈഡ് സാരി ഗാർഡുകൾ, കാരിയറിൻ്റെ ചെറിയ മോഡൽ.
ഇത്
ഇത് നമ്പർ പ്ലേറ്റ്
നമ്പർ പ്ലേറ്റ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് തന്നെ പല ടൈപ്പ് ഉണ്ട്.
ഇത് കണ്ട,
ഇത് പഴയ മോഡലാണ്.
ആ പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ കണ്ടോ. ദേ ഇത് കണ്ടോ, ഇതാ മഡ് ഗാർഡുമ്പോൾ തന്നെ ആ ഒരു സാധനമില്ല, നമ്മുടെ ഫ്രണ്ട് മഡ് ഗാർഡും വന്നത്.
അവിടെ ഉണ്ടായിരുന്നല്ലോ, കാണണോ?
ഇത് നമ്പർ പ്ലേറ്റ് സെറ്റപ്പ്. ഇത് കണ്ട ബാക്കിലെ മഡ് ഫ്ലാപ്പ്, ഹാൻഡിലെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതേ കണ്ടത് ബാക്ക് സീറ്റ് റെസ്റ്റ്. ഇതേതാ ഫ്രണ്ട് ഫ്ലാപ്പാ?
ഫ്ലാപ്പ് ബാക്കിലെ
ആ ഇതും ബാക്ക് ഫ്ലാപ്പ് തന്നെ അല്ലേ? ചെറിയ ടൈപ്പും ഉണ്ട്, വലിയ ടൈപ്പും ഉണ്ട്.
ചെറിയ ടൈപ്പ് ഉണ്ട്, വലിയ ടൈപ്പ്.
ഈ സാധനമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം തെറിക്കില്ല.
ഇത് ഷീറ്റ് ഹെവി ഡ്യൂട്ടിയാണ്.
ഹാൻഡിൽ സ്റ്റീല് ഹെവി ഡ്യൂട്ടിയാണ്, നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
ഹെവി ഡ്യൂട്ടിയുടെ
ഇത് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ ഫ്രണ്ടിലെ സ്റ്റമ്പും തന്നെ ആ 2 പീസ്. ഇത് കണ്ടോ, ഇത് 2 എയർ ഫിൽറ്റർ. പഴയ മോഡലിനൊക്കെ തന്നെ എയർ ഫിൽറ്റർ, ഇത് പുതിയ മോഡലിന് എയർ ഫിൽറ്റർ, ഇത് പഴയ മോഡലിന് എയർ ഫിൽറ്റർ. ചെയിൻ കവർ. ആ ഇത് പഴയ മോഡൽ ബാറ്ററി ബോക്സാണ്, പഴയ Lock type stainless സ്റ്റീലിൻ്റെ battery box.
ലോക്ക് type.
ഇത് ടൂൾ ബോക്സ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നാളായി അല്ലേ?
ആ കുറേ നാൾ
ആ അത് പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഹൈലൈറ്റ് സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ ഫ്രണ്ട് മഡ്ഗാർഡ് പിച്ചളയിൽ ഉണ്ടാക്കിയേക്കണാണ്.
മൺകാട്.
ഇത് ഏതൊരു ക്ലയൻറ്റ് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചാണ്, വന്നിട്ടില്ല കൊണ്ടുപോകാനായിട്ട്. ഇത് പെയിൻ്റ് അടിക്കും, എന്തായാലും ബ്ലാക്ക് അടിക്കാനുള്ളതാണ്, പക്ഷെ തുരുമ്പ് പിടിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
അതിൻ്റെ
ഇത് സ്റ്റീലിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കസ്റ്റമേഴ്സൊക്കെ ചോദിച്ചു വന്ന ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പണ്ട് തുടങ്ങിയുള്ള ഇതായതുകൊണ്ട് ബുള്ളറ്റ് പ്രേമികൾ എന്തായാലും ചോദിച്ചു വരും. അതാണ് ഹൈലൈറ്റ്. ഇത് സൈലൻസർ അല്ലേ?
സൈലൻസർ. ആ സ്റ്റൈൻലെസ് സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. അപ്പോൾ പൗഡർ കോട്ട് ചെയ്തേക്കണോ?
അതെ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഏത് മോഡൽ എന്ത് സാധനങ്ങളും വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ അതെ, ചെയ്ത് കൊടുക്കും.
അപ്പം നിങ്ങൾ പുതിയ വണ്ടിയായിട്ട് പഴയ വണ്ടിയായിട്ട്, പുതിയ വണ്ടികളുടെ ഇപ്പോൾ മെറ്റിയോറിനൊക്കെ എന്നോട് ചോദിച്ചിരുന്നു കഴിഞ്ഞ ദിവസം മെസ്സേജ് ഒക്കെ ഇട്ടിട്ട്.
അത് മോഡൽ തന്നെ ചെയ്തു.
മോഡൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് മോഡലാണെങ്കിലും ഇദ്ദേഹം ഉണ്ടാക്കി തരും. എല്ലാ ടൈപ്പ് ഡൈകളും എല്ലാം സ്വയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പുള്ളി. കംപ്ലീറ്റ് മെഷീനറി കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ വലിയ ലോകമാണിത്. ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, വീടിനോട് ചേർന്ന് തന്നെയുള്ള വർക്ക്ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇദ്ദേഹം നേരിട്ട് വിളിച്ചാൽ മതി. Thripunithura Eroor ആണ് സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.